ഇപ്പോൾ ഗൈസ്, ഞാനിതെല്ലാം കഴുകി എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മഞ്ഞളും ഉപ്പും ഇട്ട് കൊടുക്കാം. മഞ്ഞളും ഉപ്പും മുളകും ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ആവശ്യത്തിന് ഉപ്പിട്ടിട്ടുണ്ട്. ഇനി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തത് മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഇട്ട് കൊടുത്തു. അപ്പോൾ നമുക്കിതെല്ലാം കൂടി പെരക്കി വെക്കാം. എല്ലാം പെരക്കി ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഉപ്പെല്ലാം പിടിക്കട്ടെ ഇനി. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇത് മുളകിടാം. കണ്ടല്ലോ. അപ്പോൾ മുളക് ഇടേണ്ട നേരത്തിന് ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഹലോ ഗൈസ്, അപ്പോഴത്തേക്ക് നമ്മൾ മീൻ, നെത്തോലി മീൻ മുറിച്ച് വെച്ചത് ഇതാ ഇവിടെ. ഉപ്പ് മുളകെല്ലാം പെരക്കി ഞാൻ വെച്ചിട്ടുണ്ടായില്ലേ, അതെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കിത് മുളകിടാൻ നോക്കാം. അതിന് വേണ്ടി ഞാൻ ഉള്ളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം മുറിച്ചിട്ട് വെച്ചിട്ടുണ്ട്. പുളി പൊതിർത്ത് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിൽ കുറച്ച് ആവുന്നതിലിടക്ക് പിന്നെ ആയിക്കഴിഞ്ഞേരത്ത് ഒഴിച്ച് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്കിതിലേക്ക് വേണ്ടുന്ന തക്കാളി, ഉള്ളി ഇതെല്ലാം നമുക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം ഇട്ട് കൊടുത്ത് എല്ലാം എന്നിട്ടൊന്ന് പെരക്കുക. ഇപ്പോൾ മീനും ഇതും എല്ലാം കൂടി ഞാൻ നല്ല വൃത്തിയിൽ പെരക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം. ആവശ്യത്തിന് ഉള്ള പുളിവെള്ളം.
ഒഴിച്ചു കൊടുത്തു. ഇത്രയും പുളി മതി ഇതിന്, നല്ല കണ്ടീഷനായിട്ട്. അപ്പോൾ ഇത് വേവാൻ വേണ്ടിയിട്ടുള്ള കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക. അധികം വേണ്ട, കുറച്ച് മതി. എന്നിട്ട് അതിലിങ്ങോട്ട് വേകുമ്പോഴത്തേക്ക് നല്ല വരട്ടിയെടുക്കും പോലെ മുളകിട്ടത് അധികം വെള്ളമാക്കുന്നില്ല. എന്നിട്ട് നമുക്കിത് അടച്ച് വെച്ചൊന്ന് വേവിക്കാം. അപ്പോൾ ഞാൻ ഗ്യാസ് കത്തിക്കുന്നുണ്ട്. അടുപ്പത്ത് വെച്ചു, അടച്ച് വെക്കട്ടെ. അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അവിടുന്ന് വേവട്ടെ ഗൈസ്. അടുപ്പത്ത് വെച്ചു. അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വേവട്ടെ, എന്നിട്ട് കാണിച്ചു തരാം. നല്ല പതച്ച് നല്ല വെന്തതിൻ്റെ ശേഷം നമുക്ക് ഒന്ന് ഇളക്കി വീണ്ടും അടച്ച് വെക്കുക. എന്നിട്ട് വെളിച്ചെണ്ണ ഊറ്റിച്ച് കറിവേപ്പിലയെല്ലാം ഇട്ട് നമുക്ക് കറി വാങ്ങി വെക്കാം. അപ്പോഴത്തേക്കെല്ലാം പാകത്തിനായിട്ടുണ്ടാവും ഗൈസ്. അങ്ങനെയാണ് ഞാനാക്കൽ. എല്ലാവരും എങ്ങനെ ആക്കലെന്ന് എനിക്കറിയില്ല. ഞാനാക്കുന്ന രീതിയിൽ നെത്തോലി മുളകിട്ടത് ഞാനിങ്ങനെയാണ് ആക്കുന്നതെന്ന് നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു തരുന്നതാണ്. ഇവിടെ മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ചെറിയ തോതിൽ വീണ്ടും പെയ്യുന്നുണ്ട്. ശക്തിയായിട്ടില്ല, രാത്രി മുതലേ ചെറിയ തോതിൽ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ്, എൻ്റെ കറി ഇതാ നല്ല അടിപൊളിയായിട്ട് പതച്ചിട്ടുണ്ട്. ഞാനൊന്ന് ഇളക്കി വെക്കുന്നുണ്ട്. ശരിക്കിതിൽ ചെറിയ ഉള്ളിയാണ് ഇടേണ്ടത് കറി വെക്കുമ്പം. ചെറിയ ഉള്ളി തീർന്നു. അപ്പോൾ അതാണ് ഞാൻ വലിയ ഉള്ളി ഇട്ടത് ഗൈസ്. അപ്പോൾ ഒന്നും കൂടി അടച്ചു വെക്കുന്നുണ്ട്. നല്ല വറ്റി ഒന്ന് വരട്ടെ. അപ്പോൾ ഇതാ കറിവേപ്പിലയുണ്ട്. കറിവേപ്പില ഒന്ന് കിട്ടിയതാണ്, ഞാൻ നട്ട അതിൻ്റെ മുകളിൽ നിന്ന് ഞാൻ പോയിട്ടൊന്ന് പറിച്ചു കൊണ്ടുവന്നതാണ്. അതിങ്ങനെ ചെറുങ്ങനെ തേത്ത് വരുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ ആ ഇലയും കൂടി ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അവിടെ അടച്ചു വെക്കുന്നുണ്ട്. കുറച്ചുകൂടി ഒന്നാവണം, എന്നിട്ട് നമുക്കത് വാങ്ങാം. വെളിച്ചെണ്ണയും നനച്ച് എന്നിട്ട് നമുക്കത് വാങ്ങാം. എന്നാൽ നല്ല കണ്ടീഷനായിട്ടുള്ള നെത്തോലി മുളകിട്ടത് റെഡി.
ചെണ്ട.
എന്തൊരു അവസ്ഥയാണ്.
അപ്പോൾ ഇതാ കറി ഏകദേശം ആയിട്ടുണ്ട്. വെള്ളമെല്ലാം നല്ല വറ്റി വന്നിട്ട് കാണുന്നുണ്ട്. ഒന്നുകൂടി ഞാൻ ഇളക്കി. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഉറ്റിക്കുന്നുണ്ട് ഇതിൻ്റെ അകത്ത്. കറി പാകത്തിനായിട്ടുണ്ട്. അപ്പം ഇങ്ങനെ വെളിച്ചെണ്ണ ഉറ്റിച്ച് കഴിഞ്ഞാൽ നല്ല സ്വാദുണ്ടാവും ആ കറിക്ക്. അതിന് വേണ്ടിയിട്ടാണ് ലാസ്റ്റ് വാങ്ങാൻ നോക്കുമ്പോൾ ഒരിക്കലും കൂടി ഞാനിത് കുറച്ച് ഒഴിക്കുന്നത്. അപ്പോൾ ഒന്ന് ഇളക്കി നോക്കാം. അധികം ഇളക്കി കഴിഞ്ഞാൽ ഈ നത്തോലി മീനങ്ങ് അലിഞ്ഞു പോകും. അതുകൊണ്ട് നത്തോലി മീനിനെ അധികം ഇങ്ങനെ ഇളക്കി ഇതാക്കരുത്. ഇതാ കണ്ടല്ലോ, ഇതാണ് കറി. സൂപ്പർ കറിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളം മാത്രമേ ഉള്ളൂ, ഒരുപാട് വെള്ളമൊന്നുമില്ല. പെരങ്ങപ്പെരങ്ങാന്ന് പറയും, അത് തന്നെ അതാണുള്ളത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിനെന്ന് ഞാൻ വിചാരിക്കുന്നു. വീണ്ടും അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. ഒരു ചെറിയ കുഞ്ഞു വീഡിയോ ആണ്, അധികം വലിയ വീഡിയോ ഒന്നല്ല. എല്ലാവരും കണ്ട് സപ്പോർട്ട് തരണം. അടിപൊളിയായിട്ട് പതച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഇവിടെ നിർത്തുന്നതാണ്. ബൈ.